Hello, welcome back to Jelikaentertainment. നമ്മൾ ഇന്നും ഒരു ഡൈ ക്രാഫ്റ്റ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുപ്പി ഉപയോഗിച്ചിട്ട് നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ള ഫ്ലവറൊക്കെ വെക്കാൻ പറ്റുന്ന ഹാങ്ങിങ് പോട്ട്സുകൾ ഉണ്ടാക്കുന്നതാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അതേ സെയിം കുപ്പിയുടെ തന്നെ തലഭാഗം നമ്മൾ വേസ്റ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ വീണ്ടും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഹാങ്ങിങ് പോട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഈ കുപ്പിയുടെ തലഭാഗത്തിനെ ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ ബ്ലാക്ക് പെയിൻ്റാണ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെയിൻറ്റൊക്കെ ചെയ്ത് വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ആക്രിലിക് പെയിൻറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് സ്പ്രേ പെയിൻറ്റോ അങ്ങനെ എന്ത് വേണേലും യൂസ് ചെയ്യാം. എൻ്റെ പെയിൻറ്റിൻ്റെ ഈ ബോട്ടിലൊന്ന് ചെറുതായിട്ട് പൊട്ടി ലീക്ക് ആവുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിങ്ങനെ ടാപ്പൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഒട്ടിച്ചേക്കുവാണേ. നമ്മളിപ്പോൾ ഇതാ കുപ്പികളൊക്കെ അഞ്ച് കുപ്പികളാണ് ഉണ്ടായിരുന്നത്. അപ്പം അഞ്ച് കുപ്പികളുടെ ആ ഒരു തലഭാഗത്തിനെ ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടപ്പ് പെയിൻറ്റ് ചെയ്തില്ല കേട്ടോ, കാരണം അതിങ്ങനെ കയ്യിൽ പിടിക്കുന്ന സമയത്ത് ഒട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഉണങ്ങിയതിന് ശേഷമാണ് അടപ്പും കൂടെ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ കുപ്പി മുഴുവനായിട്ടും പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. പെയിൻറ്റൊക്കെ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഈ കുപ്പികളിലൊക്കെ കുറച്ച് ഹോളിട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഒരു പപ്പടം കുത്തിയുണ്ട്. ഈ പപ്പടം കുത്തി നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ട് നമുക്ക് കുപ്പിയുടെ അടപ്പിൻ്റെ ഭാഗത്തും അതേപോലെ തന്നെ രണ്ട് സൈഡിലുമായിട്ട് ഹോളിട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് പപ്പടം കുത്തിയുടെ ആ ടിപ്പ്, ആ അറ്റം ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ആദ്യം അടപ്പിലൊക്കെ ഒന്ന് ഹോളിട്ട് കൊടുക്കാം. പിന്നെ ഇതാ സൈഡിലും ഇങ്ങനെ രണ്ട് ഭാഗത്തും നമുക്ക് നമ്മുടെ ചരടിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് ഭാഗത്തും ഇതേപോലെ ഹോളിട്ട് കൊടുക്കണം. അങ്ങനെ ഞാനിത് എൻ്റെ കയ്യിലുള്ള അഞ്ച് കുപ്പികളും ഇങ്ങനെ ഹോളൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടപ്പിൻ്റെ ഭാഗത്തും അതേപോലെ തന്നെ സൈഡിൽ നമുക്ക് നൂലിട്ട് കൊടുക്കാനുള്ള ഭാഗത്തും ഒക്കെ ഈ പപ്പടം കുത്തി വെച്ചിട്ട് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഴുകുതിരിയുടെ ആവശ്യമൊന്നുമില്ല, നമുക്കതങ്ങ് ഊതിക്കളഞ്ഞേക്കാം. ഇനി ഇതാ നമുക്ക് ഈ ത്രെഡ് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഓട്ടയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള ഈ കുപ്പികളെല്ലാം കൂടെ ഹാങ് ചെയ്തെടുക്കാനുള്ളത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഈ ത്രെഡ് വെച്ചിട്ട് ആദ്യത്തെ ബോട്ടിൽ ഇങ്ങനെ ഹാങ് ചെയ്തെടുക്കണം. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള രണ്ട് ഹോളിലൂടെയും ആ ത്രെഡിൻ്റെ ത്രെഡ് ഇങ്ങനെ ഇറക്കി കൊടുത്തിട്ട് ഇത് ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കണം. അതിനുശേഷം നമ്മൾ ഇത് കണ്ടോ, ഞാൻ ഈ പിടിച്ച ഭാഗം ഉണ്ടല്ലോ, അവിടെ ഒന്ന് ചെറുതായിട്ടൊരു കെട്ടിട്ട് കൊടുക്കണം.
ആ ഫോണിങ്ങുണ്ടാ. എന്തിനാ അപ്പച്ചി?
ട്യൂഷനാ പോയത് പഠിച്ചോണ്ടിരിക്കല്ലേ?
ഇതേ കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ കെട്ടിട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ആദ്യത്തെ ബോട്ടിൽ കോർത്തെടുത്തതുപോലെ തന്നെ ബാക്കി വരുന്ന ബോട്ടിലുകളും ഈ ചരടിലൂടെ ഇങ്ങനെ കോർത്തെടുക്കണം. ഞാനിപ്പോൾ മൂന്ന് ബോട്ടിലുകളാണ് ഇങ്ങനെ കോർത്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഹാങ്ങിങ് പോട്ടിന് എത്ര നീളം വേണോ അത്രയും കുപ്പികൾ കോർത്തെടുക്കാം. എൻ്റെ ഹാങ്ങിങ് പോട്ടിന് ഇപ്പോൾ മൂന്ന് കുപ്പിയുടെ നീളം മതി. അതുകൊണ്ട് ഞാനിങ്ങനെ മൂന്നെണ്ണം കോർത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ഡെക്കറേഷൻസ് ഒക്കെ കൊടുത്തിട്ട് നിങ്ങളുടെ ഹാങ്ങിങ് പോട്ടിനെ എത്ര ബ്യൂട്ടിഫുൾ ആക്കാൻ പറ്റുമോ അത്രത്തോളം ബ്യൂട്ടിഫുൾ ആക്കുക. ഞാനിപ്പോൾ എൻ്റെ ആ ത്രെഡിന് മാച്ച് ആയിട്ടുള്ള രീതിയിൽ ഒരു ചെറിയ ഡിസൈൻ യെല്ലോയിലും റെഡിലും കൂടെ വന്നിട്ടുള്ളൊരു ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെ ഡിസൈൻ ചെയ്യുന്നതിലൊക്കെ ഭയങ്കര ബാക്കിലാണ്. നിങ്ങൾക്ക് എത്രത്തോളം ഭംഗിയാക്കാൻ പറ്റുമോ അത്രത്തോളം ഭംഗിയാക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഭയങ്കര സിമ്പിളും ബ്യൂട്ടിഫുള്ളും ആയിട്ടുള്ള ഹാങ്ങിങ് പോട്ടിൻ്റെ വർക്ക് ഇവിടെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഗാർഡനിൽ വെച്ചിട്ട് നമുക്കിതിനകത്ത് എന്തെങ്കിലും ചെടികൾ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വീട്ടിനകത്ത് വയ്ക്കാം. കാരണം മിക്കവാറും വീടുകളിലൊക്കെ ജനലിൻ്റെ മേലെയും ഷോക്കേസിലും അതേപോലെ തന്നെ കണ്ണാടിക്ക് മുന്നിലൊക്കെ ഒരുപാട് എസ്പെഷ്യലി പെൺകുട്ടികളുടെ ആക്സസറീസ്, മാലയും വളയും കമ്മലും മുടിയിലിടുന്ന ബണ്ണും സ്ലൈഡും അങ്ങനെ ഒരുപാട് ആക്സസറീസ് ഇങ്ങനെ പരന്ന് കിടക്കുന്നതൊക്കെ കാണാം. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു മെസ്സായിട്ട് കിടക്കുന്നതിൻ്റെ ആ ഒരു അഭംഗി നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ആക്സസറീസൊക്കെ നമുക്ക് ഇങ്ങനത്തെ ഹാങ്ങിങ് പോട്ടിൽ വയ്ക്കാം. അത് കാണുമ്പോൾ ഒരു ഭംഗിയാണ്, മാത്രമല്ല നമുക്ക് പ്ലാസ്റ്റിക്കൊക്കെ ഇങ്ങനെ റീസൈക്കിൾ ചെയ്ത് എടുക്കുകയും ചെയ്യാം. ഞാൻ എന്തായാലും ഗാർഡനിൽ പോയിട്ട് ഇതാ ഇങ്ങനെ ചെടിയാണ് വെച്ചിട്ടുള്ളത്. ഞാനും അമ്മയും ചേർന്നിട്ട് അങ്ങനെ ഒരു കുഞ്ഞു പ്ലാന്റൊക്കെ ഇതിനകത്ത് വെച്ചിട്ട് ഗാർഡനിൽ ഇങ്ങനെ ഹാങ് ചെയ്തിടാനാണ് പോകുന്നത്. ഞാൻ ഈ മൂന്ന് പോട്ടിലും ഒരേ ചെടി തന്നെയാണ് വെച്ചേക്കുന്നത്. ഞാനിങ്ങനെ ഭയങ്കര തിക്കായിട്ടൊന്നും വെച്ചിട്ടില്ല. അവരൊക്കെ പിടിച്ചതിന് ശേഷം അവരങ്ങ് വളർന്നു വരട്ടെ, let them grow. അമ്മയാണ് ചെടികളൊക്കെ വെച്ച് തരുന്നത്. നമുക്കൊക്കെ ഗാർഡനിങ് ഭയങ്കര ഇഷ്ടമാണ്. സ്ട്രെസ്സ് കുറയാനും അതേപോലെ തന്നെ ഒരു പോസിറ്റീവ് എനർജി കിട്ടാനും നമ്മൾക്ക് രാവിലെ വന്നിട്ടൊന്ന് ജസ്റ്റ് ഈ പ്ലാന്റ്സിനെയൊക്കെ ഒന്ന് നോക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് അന്നത്തെ ദിവസം മൊത്തം ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അങ്ങനെ എന്തായാലും നമ്മുടെ ഹാങ്ങിങ് പോട്ടിൽ നമ്മൾ പ്ലാന്റൊക്കെ വെച്ചിട്ട് ഗാർഡനിലൊരു ഏരിയയിൽ ഇതേ ഇങ്ങനെ തൂക്കി വെച്ചിട്ടുണ്ട്. ഇതേ നോക്കിയാൽ നമ്മുടെ ഗാർഡനിൽ പുതിയ അതിഥിനെ കാണാൻ വേണ്ടിയിട്ട് പഴയ ആൾക്കാരൊക്കെ വന്ന് നോക്കുന്നേ, ആരാ ഇപ്പോൾ ഒരു പുതിയ ആളെന്നൊക്കെ ഓർത്തിട്ട്.
അപ്പോൾ അവരെല്ലാവരും ഗാർഡനിൽ ഹാപ്പി ആയിട്ടിരിക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ പെട്ടെന്ന് തന്നെ കാണാം. അതുവരയ്ക്കും signing off, it's me Priya. Bye.